Hello, LENS VLOGS MANAF-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വൈകുന്നേരത്തെ യാത്ര ദുബായിക്കാണ് കേട്ടോ. ദുബായ് സിലിക്കോൺ ഒയാസിസ് സെൻട്രൽ മാളിലേക്ക്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇമ്മടെ തൃശ്ശൂരിൻ്റെ ഒരു പൂര വിളംബരം കേട്ടോ. അതിന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് അബുദാബിയിൽ നിന്ന്. അടിപൊളി ഒരു യാത്രയൊക്കെ ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ സെൻട്രൽ മാളിലെത്തി. അപ്പോൾ അവിടെ നമ്മളുടെ ഫ്രണ്ട്സുകളെല്ലാവരും എത്തി തുടങ്ങി. അടിപൊളി ഒരു മാളാണ് കേട്ടോ. നമ്മളുടെ സംഘാടകർ, ഇവിടെ തൃശ്ശൂരിൻ്റെ സംഘാടകർ സെറ്റായി നിൽക്കുകയാണ്. നമ്മൾ എന്നിട്ട് ചീഫ് ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ എം പിയും കൂടിയായ നമ്മളുടെ സുരേഷ് ഗോപിയാണ് കേട്ടോ. അപ്പോൾ മേളത്തിന് എല്ലാവരും സെറ്റായി നിൽക്കുകയാണ് സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. എല്ലാവരും അടിപൊളിയായിട്ട്. പിന്നെ തൃശ്ശൂർക്കാർക്ക് ആനയില്ലാതെ എന്തില്ലേ, മേളവും ആനയില്ലാതെ തൃശ്ശൂർക്കാർക്ക് എന്ത്. അതിനുശേഷം ദേ സുരേഷ് ഗോപി ഏതാനും നിമിഷങ്ങൾക്കകം എത്തൂട്ടാ. സുരേഷ് ഗോപി എത്തി. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം സുരേഷ് ഗോപിയുടെ മൂവിയുടെ ഒരു ലോഞ്ചിങ് കൂടിയായിരുന്നു കേട്ടോ. മൂവിയുടെ ഭാഗമായിട്ട് ദിവ്യ പിള്ള, അതുപോലെ തന്നെ ആസിഫ് അലിയുടെ അനിയൻ, അതുപോലെ മാധവ്, സുരേഷ് ഗോപിയുടെ മകനൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മളുടെ പൂരത്തിൻ്റെ വിളംബരത്തിലേക്ക് കടന്നിട്ട് അത് കണ്ടിട്ട് വന്നു.
തൃശൂർക്കാർ തൃശൂർ പൂരം ആഘോഷിക്കുന്നത്. തേക്കിൻകാടിന് ചുറ്റും സെക്രട്ടറി നിസാം അബ്ദു, ട്രഷറർ വിമൽ കേശവൻ എന്നിവരെ ക്ഷണിക്കുന്നു. ആറാം തൃശൂർ പൂരത്തിന്റെ, ഇമ്മടെ തൃശൂർ പൂരത്തിന്റെ സിനർജി സമ്മാനിക്കുന്ന തൃശൂർ പൂരത്തിന്റെ, it's not an event, it's an emotion for each one of us. ഞങ്ങൾ തൃശൂർക്കാർ തേക്കിൻകാട്ടിലേക്ക് തൃശൂർക്കാർക്ക് വേണ്ടിയല്ല പൂരം നടത്തുന്നത്. ഞങ്ങൾ തേക്കിൻകാട്ടിൽ നടത്തുന്ന പൂരം കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തെ എല്ലാ ശ്രദ്ധയും പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയാണ്. ആ പൂരം ഒരിക്കൽ ആസ്വദിച്ചിട്ടുള്ളവർക്കറിയാം ആ പൂരം എങ്ങനെയാണ് എന്നത്. ആ പൂര വിളംബരം ബഹുമാന്യനായ തൃശൂരിന്റെ പ്രിയപ്പെട്ട ശ്രീ സുരേഷ് ഗോപി.
പൂരങ്ങളുടെ പൂരം twenty twenty five an emotion. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനഞ്ച് പതിനാറ് തീയതികളിൽ പൂരങ്ങളുടെ പൂരമായ മ്മടെ തൃശൂർ പൂരം ദുബായ് സബീൽ പാർക്കിൽ അരങ്ങേറുന്നതാണ്.
നമ്മുടെ തൃശൂർ പൂരം, it's a synergy event, not an event, it's an emotion.
ഇമ്മടെ തൃശൂരിന്റെ പൊന്നാട ചാർത്തുന്നു, ഉപഹാരം കൈമാറുന്നു. നവംബർ പതിനഞ്ച് പതിനാറ് തീയതികളിൽ സബീൽ പാർക്ക് തേക്കിൻകാടായി മാറുന്നു. ഈ പൂരം is going to be powered by Gold F M. പ്രിയപ്പെട്ട മീര നന്ദനെ ക്ഷണിക്കുകയാണ്.
Hi, very good evening. Meera നന്ദനാണ് from Gold one zero one point three F M. ഭയങ്കര സന്തോഷം ഇവിടെ വന്ന് സുരേഷ് ഏട്ടന്റെ കൂടെ ഇങ്ങനെ ഒരു വേദി ഷെയർ ചെയ്യാനായിട്ട് സാധിച്ചതിൽ, and we are really happy to be a part of this event.
അങ്ങനെ ആവേശഭരിതമായ പൂര വിളംബരത്തിന് ശേഷം കേട്ടോ ഞങ്ങളെല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്തു. ഈ വരുന്ന നവംബർ പതിനഞ്ച് പതിനാറിന് ദുബായ് സബീൽ പാർക്ക് ഒരു തേക്കിൻകാട് മൈതാനമാക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ലൊരു ഈവൻറ്റിൽ പങ്കെടുത്തുള്ള സന്തോഷം കൂടി ഞാൻ തിരിച്ച് അബുദാബിയിലേക്ക് പോയിട്ടാ.